Hi guys, wedding dress finalise ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ കണ്ണൂരേക്കാണ് പോകുന്നത്. ഇപ്പോൾ തലശ്ശേരി എത്തിയിട്ടുണ്ട്. ഇനി ചാച്ചുവിൻ്റെ നാട്ടിൽ പോയിട്ട് അവനെയും കൂട്ടിയിട്ട് വേണം കണ്ണൂരേക്ക് പോകാൻ.
ഇതാണ് നമ്മുടെ നിതിൻ ജോസിന്റെ നാട്. എന്നെ പിക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞതാ, എന്നിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാ നടന്നാ വരിക. അവൻ എന്നോട് പിക്ക് ചെയ്യാൻ വരും വരും എന്ന് പറയും, ട്രെയിന് പോകുന്നുണ്ട്. അവൻ എന്നെ പിക്ക് ചെയ്യാൻ വരും വരും എന്ന് പറയും, എന്നിട്ട് ലേറ്റ് ആയിട്ട് വരും. എന്നിട്ട് ഞാൻ ഇങ്ങനെ നടന്നു പോകും. എനിക്ക് പിന്നെ ഇത് ശീലായി. ഇനി അവന്റെ വീട്ടിൽ പോയിട്ട് അവൻ ഫ്രഷ് ആവുമൊന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം വേണം നമുക്ക് കണ്ണൂരേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഓ, അവസാനം മുതൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു ഡയലോഗ് എന്നോട് അടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ.
എപ്പോഴും
ഞാൻ പറയുന്നത് ഞാൻ എത്തുമ്പോഴത്തേക്ക് റെഡിയായി നിൽക്കണം. ഇനി നമ്മൾ നേരെ അവൻ്റെ വീട് പിടിക്കട്ടെ. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ഒരാൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ കണ്ണൂരേക്കാണ് പോകുന്നത്. നമ്മൾ സൂര്യ സിൽക്സ് എന്നായിരുന്നു ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. വെഡ്ഡിങ് ഡ്രസ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് ഓൾറെഡി കോഴിക്കോട് നിന്നൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു റാണി പിങ്ക് വരുന്ന കളറായിരുന്നു. പക്ഷേ വീട്ടിലെത്തി ഇട്ട് നോക്കിയപ്പോൾ എനിക്കെന്തോ അത് പിടിച്ചില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു അതെന്തായാലും ചേഞ്ച് ചെയ്യേണ്ട, അത് അവിടെ തന്നെ നിന്നോട്ടെ, നമുക്ക് വേറെ എടുക്കാം കണ്ണൂർ പോയിട്ട് എന്ന്. അങ്ങനെ രണ്ട് ഡ്രസ്സ് എടുപ്പിച്ച് ഇവന്റെ നല്ലൊരു പൈസ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ മണിക്കൂറുകളുടെ തെരച്ചിലിനൊടുവിൽ ഞങ്ങൾക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഒറ്റ വിഷമേ ഉള്ളായിരുന്നു, ഇത് ഇനി ഇടാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത്രയും ഹെവി ആയിട്ടുള്ള സാധനം പിന്നെ നമുക്ക് വേറെ ഒരു യൂസും ഇല്ല. പിന്നെ വെഡിങ് ഒക്കെ ആണല്ലോ, അപ്പൊ കുറച്ച് ഇത് വേണമല്ലോ. നിങ്ങൾ ചിലപ്പം വിചാരിക്കുന്നുണ്ടാവും ഇവൻ എപ്പോഴും ഇങ്ങനെ ഫോണിലാണല്ലോ എന്ന്. ഇവന്റെ വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ ഇവൻ കോളിലായിരിക്കും. ഇവനാണെങ്കിൽ നൂറ്റിപ്പത്ത് കോൾ വരും. പിന്നെ ഇപ്പൊ കല്യാണ തിരക്കും കൂടിയാകുമ്പോൾ പറയാൻ വേണ്ടല്ലോ. എൻ്റെ ലെഹങ്ക കിട്ടിയ സ്ഥിതിക്ക് ഇനി ഇവൻ്റേതാണ് എടുക്കേണ്ടത്. നമ്മൾ ഇതും കുറേ തപ്പി. ഇനി ഞങ്ങൾ നേരെ ബില്ല് ചെയ്യാൻ പോട്ടെ. ബില്ല് കണ്ട് ഇവന്റെ കണ്ണ് തള്ളിയോ എന്നെനിക്ക് ചെറിയൊരു ഡൗട്ട്. ആഹാ, ഇതാ വരുന്നു അടുത്ത ബില്ല്. ഇതൊക്കെ റിലേറ്റീവ്സിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത സാധനങ്ങളാണ്. ഇനി ഇതും വീട്ടിലെത്തിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അടുത്തത് പോയൊന്നും എടുക്കാനാവൂല എന്നൊക്കെയുള്ള ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടാണ് കേട്ടോ അവൻ നിൽക്കുന്നത്. ശരിക്കും ഞാൻ കരുതിയത് എനിക്ക് നേരത്തെ എടുത്ത ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ അവൻ ഇനി മാറ്റണ്ട അത് മതി എന്നൊക്കെ പറയുന്ന. പക്ഷെ അവൻ പറഞ്ഞു വേണ്ട, നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് വേറെ പോയിട്ട് എടുക്കാം. അങ്ങനെ ഞങ്ങളുടെ വെഡ്ഡിങ് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കങ്ങ് കോഴിക്കോട് എത്തണം. തിരിച്ചു പോകുമ്പോൾ നല്ല അസൽ മഴക്കാറായിരുന്നു. കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നല്ലൊരു മഴ കിട്ടി. വെഡ്ഡിങ് ഡ്രസ്സൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഈ വ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Bye guys.